ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. തൊണ്ണൂറ്റിയഞ്ചിനെതിരെ നൂറ്റിയിരുപത്തിയെട്ട് വോട്ടിനാണ് പുലർച്ചെ രാജ്യസഭ ബിൽ പാസാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബാങ്കോക്കിൽ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കും. കോഴിക്കോട് സാമൂതിരി കെ സി ഉണ്ണിയനുജൻ രാജ അന്തരിച്ചു. I S L football semifinal ആദ്യപാദത്തിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വിജയം. വാർത്തകൾ വിശദമായി. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. പുലർച്ചെ വരെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ തൊണ്ണൂറ്റിയഞ്ചിനെതിരെ നൂറ്റിയിരുപത്തിയെട്ട് വോട്ടിന് രാജ്യസഭ ബില്ലിന് അംഗീകാരം നൽകി. പന്ത്രണ്ട് മണിക്കൂറിലേറെ ബിൽ ചർച്ച നീണ്ടു. ലോക്സഭ ഇന്നലെ പുലർച്ചെ ബിൽ പാസാക്കിയിരുന്നു. ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും. Desk report.
വഖഫ് സ്വത്ത് നടത്തിപ്പ് ഏകീകരിക്കാനും പൈതൃക പ്രദേശങ്ങൾ സംരക്ഷിക്കാനും സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് ഭേദഗതി ബിൽ കൊണ്ടുവന്നത്. മുസ്ലിം സമുദായത്തിലെ വിവാഹമോചിതകൾക്കും വിധവകൾക്കും സാമൂഹ്യ സാമ്പത്തിക സുരക്ഷ ലഭ്യമാക്കാനും ബിൽ വിഭാവനം ചെയ്യുന്നു. കോടിക്കണക്കിന് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ബിൽ ഇസ്ലാം മതത്തിലെ ഒരാൾക്ക് പോലും ദോഷമുണ്ടാക്കില്ലെന്ന് ബിൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. മോദി ഗവൺമെന്റ് ഒരു സമുദായത്തിന്റെയും അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും റിജിജു പറഞ്ഞു. ഭേദഗതി ബില്ലിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന ഇരുപത്തിരണ്ടംഗ കേന്ദ്ര വഖഫ് കൌൺസിലിൽ ഔദ്യോഗിക അംഗങ്ങൾക്ക് പുറമെ നാലിലേറെ മുസ്ലിം ഇതര അംഗങ്ങൾ ഉണ്ടാവില്ല. പതിനൊന്നംഗ വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗങ്ങളുടെ എണ്ണം മൂന്നായിരിക്കും. ചർച്ചയിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി ജെ പി നദ്ദ വഖഫ് സ്വത്തിന്റെ ശരിയായ നടത്തിപ്പും പരിഷ്കരണവുമാണ് ബില്ലിന്റെ ലക്ഷ്യമെന്ന് വിശദീകരിച്ചു.
ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും കോൺഗ്രസ് എംപിമാരും ബില്ലിനെ എതിർത്തു. ഡിഎംകെ, ശിവസേന, യുബിടി, എൻസിപി അംഗങ്ങളും ബില്ലിനെ എതിർത്ത് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലെ മുസൽമാൻ വഖഫ് ആക്ട് പിൻവലിക്കുന്ന ബില്ലും ഇതോടൊപ്പം പാർലമെന്റ് പാസാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബാങ്കോക്കിൽ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കും. ബാങ്കോക്ക് വിഷൻ രണ്ടായിരത്തി മുപ്പത് ഉച്ചകോടി പാസാക്കും. ബിംസ്റ്റെക്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച മാർഗരേഖയും ഉച്ചകോടി അംഗീകരിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തായ്ലൻഡിലെത്തിയത്. തായ് പ്രധാനമന്ത്രി പീറ്റോങ് ടങ് ഷിനവത്രയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തി. വിവിധ മേഖലകളിൽ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാവശ്യമായ നടപടികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രഖ്യാപനം കൈമാറുന്ന ചടങ്ങിൽ നരേന്ദ്രമോദിയും ഷിനവത്രയും പങ്കെടുത്തു. ബിംസ്റ്റെക് ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് ദിവസത്തെ ശ്രീലങ്കൻ സന്ദർശനത്തിന് യാത്ര തിരിക്കും. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിസനായകെയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എസ് എഫ് ഐ ഒ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അഴിമതിയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്ന് വൈകിട്ട് എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പിണറായി വിജയന്റെ കോലം കത്തിച്ച് പ്രകടനം നടത്തുമെന്ന് K P C C general secretary M Liju അറിയിച്ചു. മാസപ്പടി കേസിൽ വീണ വിജയനെ എസ് എഫ് ഐ ഒ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കോലം കത്തിച്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കും. ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരം അൻപത്തിനാലാം ദിവസത്തിലേക്ക് കടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ അനിശ്ചിതകാല നിരാഹാര സമരം പതിനാറാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. ഇന്നലെ ആശാപ്രവർത്തകരുമായി ഗവൺമെന്റ് മൂന്നാം തവണ നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിൽ ഇന്ന് വീണ്ടും ചർച്ച ഉണ്ടായേക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കോഴിക്കോട് സാമൂതിരി കെ സി ഉണ്ണിയനുജൻ രാജ അന്തരിച്ചു. അദ്ദേഹത്തിന് നൂറ് വയസ്സായിരുന്നു. കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. രണ്ടായിരത്തി പതിനാല് മുതൽ സാമൂതിരി രാജയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഭൌതിക ശരീരം രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ കോഴിക്കോട് ടൌൺഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ജന്മഗൃഹമായ മലപ്പുറം കോട്ടയ്ക്കൽ കിഴക്കേ കോവിലകത്തേക്ക് കൊണ്ടുപോകും. കോവിലകം ശ്മശാനത്തിൽ ഉച്ചകഴിഞ്ഞായിരിക്കും സംസ്കാര കർമ്മങ്ങൾ. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗമായ അദ്ദേഹം തളി മഹാദേവ ക്ഷേത്രം ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ചോളം ദേവസ്വങ്ങളുടെ ട്രസ്റ്റിയായിരുന്നു. ഗുരുവായൂരപ്പൻ കോളേജ്, ഗുരുവായൂരപ്പൻ സ്കൂൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ചുമതലയും വഹിച്ചിരുന്നു. ഉണ്ണിയനുജൻ രാജയുടെ നിര്യാണത്തിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അനുശോചനമറിയിച്ചു. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് മുതിർന്ന സിപിഐഎം നേതാവും ഉടുമ്പൻചോല എംഎൽഎയുമായ എം എം മണിയെ മധുര അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനിടെ ഇന്നലെ ഉച്ചയോടെയാണ് അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളുണ്ടായത്. അദ്ദേഹത്തെ വെന്റിലേറ്ററിലാണ് കിടത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ല നാളെ ഹരിത ശുചിത്വ ജില്ലയായി മാറും. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നാളെ രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപനം നടത്തും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
കഴിഞ്ഞ ഒക്ടോബർ രണ്ട് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനെ തുടർന്നാണ് കണ്ണൂരിനെ ഹരിത ശുചിത്വ ജില്ലയായി പ്രഖ്യാപിക്കുന്നത്. ഹരിത അയൽക്കൂട്ടങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത കലാലയങ്ങൾ, ഹരിത പട്ടണങ്ങൾ, ഹരിത ഇടങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ എന്നീ മേഖലകളിലാണ് മാലിന്യമുക്ത കേന്ദ്രങ്ങളെന്ന ലക്ഷ്യം കൈവരിച്ചത്. ജില്ലയിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് വിദ്യാലയങ്ങളും ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അയൽക്കൂട്ടങ്ങളും ഈ കാലയളവിൽ ഹരിത പദവി നേടി. നൂറ്റി മുപ്പത്തിയൊന്ന് കലാലയങ്ങളും ഹരിത കലാലയ പദവി കൈവരിച്ചു. മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനും സുസ്ഥിര സംവിധാനങ്ങളും ഒരുക്കി. ബ്ലോക്ക് തല പ്രഖ്യാപനങ്ങൾ ഇന്നലെ പൂർത്തിയായി.
കാസർകോട് ജില്ലയെയും നാളെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കും. ഹാളിൽ ഉച്ചകഴിഞ്ഞ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ജില്ലാതല പ്രഖ്യാപനം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. എംഎൽഎമാരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. I S L football semifinal ആദ്യപാദത്തിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വിജയം. ജംഷഡ്പൂരിൽ ഒന്നിനെതിരെ രണ്ട് ഗോളിന് മോഹൻ ബഗാനെ അവർ പരാജയപ്പെടുത്തി. I league രണ്ടാം ഡിവിഷൻ ഫുട്ബോൾ മത്സരത്തിൽ സാറ്റ് F C Kerala Aizawl Chanmari F C മത്സരം സമനിലയിൽ പിരിഞ്ഞു. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും ഓരോ ഗോളടിച്ചു. സാറ്റ് എഫ് സിയുടെ പയ്യനാട്ടെ അടുത്ത മത്സരം ഈ മാസം പതിനൊന്നിന് ഡി എച്ച് എഫ് സി കൊൽക്കത്തയുമായാണ്. പതിനഞ്ചാമത് ഹോക്കി ഇന്ത്യ സീനിയർ പുരുഷ ദേശീയ ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തുടക്കമാകും. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ മേജർ ധ്യാൻചന്ദ് ഹോക്കി സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. ടൂർണമെന്റ് ഈ മാസം പതിനഞ്ചിന് സമാപിക്കും. ലോകകപ്പ് ബോക്സിംഗിൽ ഇന്ത്യൻ താരങ്ങളായ മനീഷ് റാത്തോഡ്, ഹിതേഷ്, അഭിനാഷ് ജാംവാൾ എന്നിവർ സെമിഫൈനലിൽ പ്രവേശിച്ചു. ഇതോടെ ഇന്ത്യയ്ക്ക് മൂന്ന് മെഡൽ കൂടി ഉറപ്പായി. ഐപിഎൽ ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കൊൽക്കത്തയിൽ എൺപത് റൺസിന് പരാജയപ്പെടുത്തി. ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ലക്നൌ ഏകന സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. തൊടുപുഴ നഗരസഭാ ചെയർമാനെ ഇന്ന് തെരഞ്ഞെടുക്കും. രാവിലെ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ്. ചെയർപേഴ്സണായിരുന്ന സിപിഐഎം അംഗം സബീന ബിഞ്ചുവിനെ യുഡിഎഫ് അവിശ്വാസത്തിലൂടെ പുറത്താക്കിയതോടെയാണ് പുതിയ ചെയർമാനെ തെരഞ്ഞെടുക്കുന്നത്. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബിജെപി കൌൺസിലർമാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യത്തിൽ എൽഡിഎഫും യുഡിഎഫും തീരുമാനം ഇതുവരെ അറിയിച്ചിട്ടില്ല. മുണ്ടക്കൈ ചൂരൽമല അതിജീവിതർക്കായി കൽപ്പറ്റയിലൊരുക്കുന്ന മാതൃകാ ടൌൺഷിപ്പിലേക്ക് നൽകിയ സമ്മതപത്രങ്ങളുടെ പരിശോധന ഇന്നാരംഭിക്കും. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കും വെള്ളരിമല വില്ലേജ് ഓഫീസിലേക്കും സമ്മതപത്രം നൽകിയവരുടെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. രണ്ടാംഘട്ട പട്ടികയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സമ്മതപത്രം നൽകാൻ അനുവദിച്ച സമയപരിധി ഇന്നലെ അവസാനിച്ചു. ഇരുപത് പേർ സമ്മതപത്രം കൈമാറി, നാലുപേർ സമ്മതപത്രം നൽകിയില്ല. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ കർശന സന്ദർശക നിയന്ത്രണം തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി അറിയിച്ചു. വിനോദസഞ്ചാരികൾ ദുരന്തമേഖല സന്ദർശിക്കുന്നത് തടയും. നിരോധിത മേഖലയായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ നിലവിൽ പ്രദേശവാസികൾക്കും കൃഷി ആവശ്യങ്ങൾക്കായി പോകുന്നവർക്കും മാത്രമാണ് പ്രവേശനം നൽകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പുതുതായി അൻപത്തിയാറ് പോളിംഗ് ബൂത്തുകൾ കൂടി നിലവിൽ വരും. ഇതോടെ ബൂത്തുകളുടെ എണ്ണം ഇരുന്നൂറ്റിയറുപതാകും. വോട്ടിംഗ് സുഗമമായി നടത്താനും നീണ്ട വരി ഇല്ലാതാക്കാനും വേണ്ടിയാണ് സ്ഥലം മാറ്റാതെ പുതിയ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ സഹകരണം വേണമെന്നും ജില്ലാ കലക്ടർ അഭ്യർത്ഥിച്ചു. കോഴിക്കോട് കാരന്തൂരിലെ ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്ത കേസിലെ അഞ്ചാം പ്രതി വെള്ളിപ്പറമ്പ് സ്വദേശി റിഥു ബർഷാദിനെ കുന്നമംഗലം പോലീസ് പിടികൂടി. വിദേശത്തേക്ക് കടന്ന ഇയാൾ ഇന്നലെ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ തിരികെയെത്തിയപ്പോൾ എമിഗ്രേഷൻ വിഭാഗത്തിന്റെ സഹായത്തോടെ പോലീസ് പിടികൂടുകയായിരുന്നു. നിർദ്ദിഷ്ട കാസർകോട് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണം ത്വരിതപ്പെടുത്താൻ ചീഫ് സെക്രട്ടറി നടപടിയെടുക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. കാസർകോട് ജില്ലയിലെ ആരോഗ്യമേഖലയിൽ സംവിധാനങ്ങൾ അപര്യാപ്തമായതിനാൽ ജനങ്ങൾക്ക് കർണാടകയെ ആശ്രയിക്കേണ്ട സാഹചര്യമാണെന്ന പരാതിയിലാണ് കമ്മീഷന്റെ ഉത്തരവ്. പ്രധാന വാർത്തകൾ വീണ്ടും. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. തൊണ്ണൂറ്റിയഞ്ചിനെതിരെ നൂറ്റിയിരുപത്തിയെട്ട് വോട്ടിനാണ് രാജ്യസഭ ബിൽ പാസാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബാങ്കോക്കിൽ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കും. കോഴിക്കോട് സാമൂതിരി കെ സി ഉണ്ണിയനുജൻ രാജ അന്തരിച്ചു. I S L football semifinal ആദ്യ പാദത്തിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.